ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ കാഞ്ഞിരപ്പള്ളി എ കെ ജെ എം സ്കൂളിനും എസ് എൻ ഡി പി ഗുരുമന്ദിരത്തിനും സമീപമാണ് കാറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചത്. കോട്ടയം നട്ടാശ്ശേരി സ്വദേശിയായ വേണുവിന്റെ മകൻ അനന്തു വേണുവാണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരം നാലു മണിയോടെയായിരുന്നു അപകടം സംഭവിച്ചത്. മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനായി അമിത വേഗത്തിൽ എതിർദിശയിലൂടെ കടന്നു വന്ന കാർ എതിരെ വന്ന ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. തെറിച്ചുപോയ ബൈക്ക് പിന്നാലെ എത്തിയ കാറിലിടിച്ചാണ് നിന്നത്. അനന്തുവിനെ ഉടൻ തന്നെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പൊൻകുന്നം ഭാഗത്തു നിന്നും കാഞ്ഞിരപ്പള്ളിയിലേക്ക് വരികയായിരുന്നു കാറ്. പൊൻകുന്നം ഭാഗത്തേക്ക് പോയ ബൈക്കാണ് ഇടിച്ച് അപകടം സംഭവിച്ചത്. കാർ മറ്റൊരു കാറുമായി മത്സര ഓട്ടത്തിലായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ഒട്ടേറെ അപകടങ്ങൾ സംഭവിക്കുന്ന മേഖലയിൽ വളവും ഇറക്കവും കൂടിയായതോടെയാണ് പല വാഹനങ്ങളും നിയന്ത്രണം വിട്ട് അപകടത്തിലാവുന്നത്. മേഖലയിൽ സുരക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Team reporters, Kanjirappally.
Medical engineering entrance രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രാഷ് കോഴ്സ് ഉടൻ ആരംഭിക്കുന്നു. Delight Academy, Asiya Tower, Kanjirappally.
ഞങ്ങളുടെ സവിശേഷതകൾ: Retired DIET lecturer V C Ramachandran Pillai ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസുകൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ മുഴുവൻ സിലബസും കവർ ചെയ്യും. സംശയ നിവാരണത്തിനായി പ്രത്യേക ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, മോക്ക് ടെസ്റ്റുകൾ. ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്ന പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക double nine four seven one three seven zero double one.